നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹി കുടുംബാംഗങ്ങൾക്ക് രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി പ്രിവിലേജ് കാർഡ് ഉദ്ഘാടനവും വിതരണവും രാജഗിരി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ്. ചികിത്സാ സൗകര്യങ്ങളെപ്പറ്റി സൂപ്രണ്ട് ഡോക്ടർ സണ്ണി ഒരത്തേൽ.
രാജഗിരി ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് ഡോക്ടർ സണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിലെ ബെനിഫിറ്റ്സുകളും അതുപോലെ രാജഗിരി ഹോസ്പിറ്റലും തൊടുപുഴ മർച്ചൻ്റ് അസോസിയേഷനും വേണ്ടിയിട്ടുള്ള ഒരു പ്രിവിലേജ് കാർഡ് ഇവിടെ ഇഷ്യൂ ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചും എന്തൊക്കെ ബെനിഫിറ്റ്സാണ് ഹോസ്പിറ്റലിൽ നമുക്ക് തരുന്നത്, ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഡോക്ടർ വിശദീകരിക്കുന്നതാണ്.
2015-ലാണ് CMI സഭയുടെ കീഴിൽ രാജഗിരി ആശുപത്രി സ്ഥാപിതമായത്. ചുരുങ്ങിയ കാലം കൊണ്ട് NABH അക്രഡിറ്റേഷനും JCI അക്രഡിറ്റേഷനും നേടിയിട്ടുള്ള ഹോസ്പിറ്റലാണ്. NABH എന്ന് പറഞ്ഞാൽ നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളതാണ്. JCI എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ അക്രഡിറ്റേഷനാണ്. ഇൻ്റർനാഷണൽ അക്രഡിറ്റേഷനുള്ള കേരളത്തിലെ 3 ആശുപത്രികളിലൊന്നാണ് രാജഗിരി ആശുപത്രി. അവിടെ എല്ലാ സ്പെഷ്യാലിറ്റികളും ഉണ്ട്. മെഡിക്കൽ സ്പെഷ്യാലിറ്റി, സർജിക്കൽ സ്പെഷ്യാലിറ്റി ആയിട്ട് വിവിധ വിഭാഗം ഉണ്ട്. അതുപോലെ തന്നെ ക്യാൻസറിന് പ്രത്യേക ചികിത്സാ വിഭാഗം, ഓർത്തോയ്ക്ക് പ്രത്യേക ചികിത്സാ വിഭാഗം. എടുത്തു പറയേണ്ടത് ഒന്ന് ഗ്യാസ്ട്രോ വിഭാഗമാണ്. അപ്പോൾ ഗ്യാസ്ട്രോ വിഭാഗം എന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രോ സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഓർത്തോയും സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ക്യാൻസറും ക്യാൻസറിൻ്റേതായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും അവിടെയുണ്ട്. MRI scan, PET scan, അതുപോലെ റേഡിയേഷന്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കൂടാതെ liver transplant, bone marrow transplant, kidney transplant എന്നിവയുമുണ്ട്. 290ഓളം kidney transplant ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് നടത്തിയിട്ടുണ്ട്. 100-ലധികം ലിവർ ട്രാൻസ്പ്ലാന്റ് നടത്തി, എല്ലാം വിജയകരമായിട്ട് നടത്തുന്നുണ്ട്. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് നടത്തുന്നുണ്ട്. ക്യാൻസറിന് ഒരു പ്രത്യേക ഒരു ചികിത്സാ വിഭാഗം തന്നെയുണ്ട്. കാരണം ക്യാൻസർ എന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ റേഡിയേഷൻ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ കീമോ കൊടുക്കേണ്ടി വരും, സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഒരു ടീമായിട്ട് തന്നെ, അത് ഞങ്ങൾ പറയുന്നത് തന്നെ ഓങ്കോ ടീമെന്നാണ്. അവർ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ചികിത്സാ രീതികൾ നിർണ്ണയിക്കുന്ന ഒരു ചികിത്സാ വിഭാഗമാണ് നമ്മുടെ ഓങ്കോളജി വിഭാഗം. ഈ സൗകര്യങ്ങൾ കേരളത്തിലെ, പ്രത്യേകിച്ചും എറണാകുളം ജില്ല, തൊട്ടടുത്തുള്ള കോട്ടയം, തൃശ്ശൂർ, ഇടുക്കി ജില്ലയിലും ഒക്കെയുള്ളവരൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കളാണെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന കാര്യം അത് അവിടെ തന്നെയാണെങ്കിൽ ഇപ്പം ഇൻഫോ പാർക്കിലുണ്ട്. ഇൻഫോ പാർക്കിലെ ധാരാളമായിട്ടുള്ള കമ്പനികളുണ്ട്. ആ കമ്പനിയിലുള്ള സ്റ്റാഫിനുമൊക്കെ ചെറിയ രീതിയിലുള്ളതായ റിഡക്ഷൻസ് സൗകര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ കമ്പനി മൊത്തത്തിൽ അവിടെയുള്ള ആൾക്കാരെ അവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അതുപോലെ ഒരു ചികിത്സാ സംവിധാനം അല്ലെങ്കിൽ അതുപോലെ ഒരു ചികിത്സയുടെ ഒരു മറ്റൊരു രൂപത്തിലാണ് ഇന്ന് തൊടുപുഴയിലെ മർച്ചൻസ് അസോസിയേഷനും കുടുംബാംഗങ്ങൾക്കും നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തിരക്കേറിയ ജീവിതത്തിൽ പലപ്പോഴും പലരും രോഗനിർണയത്തിനൊന്നും ശ്രദ്ധിക്കാതെയോ ശ്രമിക്കാതെയോ ഒക്കെ പോകും. അവിടെ നമുക്ക് ചികിത്സ ഭേദമാക്കാവുന്ന പല രോഗങ്ങളും ഒരുപക്ഷെ മുൻകൂട്ടി കാണുവാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ ഉദാഹരണം സ്ത്രീകളിലുള്ള ഗർഭാശയ ക്യാൻസർ, സ്ത്രീകളിലുള്ള സ്തനാർബുദ ക്യാൻസർ. ഇതൊന്നും പ്രത്യേക രോഗലക്ഷണങ്ങളൊന്നും കാണണമെന്നില്ല. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 100% ചികിത്സ ഭേദമാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം പുരുഷന്മാരിലുള്ളതായ പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്. യാതൊരു വിധമായിട്ടുള്ളതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊന്നും കാണില്ല. ഒരുപക്ഷെ മൂത്രം പോകുന്നതിന് അല്പം തടസ്സം മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. പക്ഷേ ക്യാൻസർ വ്യാപിച്ചു കഴിയുമ്പോഴായിരിക്കും അതറിയുന്നത്. അപ്പോൾ അത് നിസ്സാരമായിട്ടുള്ള ടെസ്റ്റുകൾ, ഒരു വയറിൻ്റെ ഒരു സ്കാൻ ചെയ്യുന്നു, അതുപോലെ തന്നെ PSA എന്ന് പറയുന്ന ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുൻകൂട്ടി കാണുവാനും അങ്ങനെ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ സുഖപ്പെടുത്താവുന്ന, 100% സുഖപ്പെടുത്താവുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് സ്തനാർബുദ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതുപോലെ ഗർഭാശയ ക്യാൻസർ. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ കേരളത്തിലെ ആഹാര രീതികളൊക്കെ മാറി വന്നതുകൊണ്ട് ധാരാളമായിട്ടുള്ള ആമാശയ ക്യാൻസറും അതുപോലെ തന്നെ വൻകുടലുള്ള ക്യാൻസറും ഒക്കെ ഉണ്ട്. ഒരു കൊളോണോസ്കോപ്പി അല്ലെങ്കിൽ ഒരു എൻഡോസ്കോപ്പി ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന് സർവ്വസാധാരണമായിട്ട് മിക്കവാറും മേജർ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ള താല്പര്യം സാധാരണ ആൾക്കാർ കാണിക്കാറില്ല. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു രോഗലക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. പക്ഷെ ഇങ്ങനെയുള്ള പ്രിവിലേജ് കാർഡൊക്കെ കിട്ടുമ്പോഴേക്കും ഇതുപോലെയുള്ളതായ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി ഇതൊക്കെ 50 വർഷം കഴിഞ്ഞ്, 50 വയസ്സ് പ്രായം കഴിഞ്ഞ് എല്ലാവരും ചെയ്യണമെന്നാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ പറയുന്നത്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും, ചികിത്സ നേടുവാനായിട്ട് സാധിക്കും.
150-ഓളം രോഗികൾ പങ്കെടുക്കുകയും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളും മറ്റു ചികിത്സാ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാന ഇടുക്കി MP advocate Dean Kuriakose. Privilege കാർഡിൻ്റെ ഉദ്ഘാടന വിതരണവും MP നിർവഹിച്ചു. Reporting, NATTURAJYAM NEWS, Thodupuzha.